എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രസമുണ്ട്.
അങ്ങനെ ഞാനും ഷീത്തുംപാടെ നമ്മളെ ചന്ദ്രേട്ടന്റെ ചായക്കടയ്ക്ക് പോട്ടോ. ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കാണുകയെന്നല്ലാതെ ഇതുവരെ അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. നല്ലൊരു പാലത്തും കൂടിയൊക്കെ ഇങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുള്ളൂ. ഏകദേശം കോഴിക്കോട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ചന്ദ്രേട്ടന്റെ ചായക്കടന്റെ അടുത്തെത്തി. അപ്പൊ അങ്ങോട്ട് വണ്ടി പോകില്ല കേട്ടോ, ചെറിയ ഇടവഴിയല്ലേ. അതാണ് സംഭവം. സ്കൂട്ടർ പോകാൻ നോക്കുമ്പോൾ അതും പോകില്ല. ഫുള്ള് കല്ലൊക്കെ വെച്ച് ആകെ ഇതാക്കിക്കണ്. അപ്പൊ ഞങ്ങള് കഴിക്കാൻ പോവാണ്. കാലൊക്കെ പൂന്തി പോവുന്നുണ്ട്. ഷീത്തിന്റെ പുതിയ ചെരുപ്പൊക്കെ തീരുമാനമായിക്കണ്,
എക്സ്പെൻസീവ് ചെരുപ്പാണ്
അതൊക്കെ പോയി. എല്ലാരും നീന്തി വേണം അങ്ങോട്ട് എത്താൻ.
അത്. ഒന്ന് റെഡിയാക്കണമെന്ന്
അതെ, ഇത് വീഡിയോ ചന്ദ്രേട്ടൻ കാണുകയാണെങ്കിൽ ഒന്ന് പരിഗണിക്കണം. മിനിമം ഒരു ഇന്റർലോക്കെങ്കിലും ഇടണം അല്ലേ?
ആളുകളൊരു കസ്റ്റമേഴ്സിന്റെ ഒരു സൗകര്യത്തിന്.
അതെ, കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ച് കല്ല് വാങ്ങിയ റോഡ് ഇട്ടിക്കണ്. ഇടവഴി റോഡ് എന്നല്ല, ഇടവഴി.
നമ്മൾ വെള്ളാട്ടോ.
ഏ
ഞാൻ അവിടെ എത്തി കഴിഞ്ഞാൽ ഒരു ബക്കറ്റും വെള്ളം വെക്കണം ചന്ദ്രേട്ടൻ കാലേക്കാൻ.
ഫുള്ള് വെള്ളം. കലയി കണ്ടിട്ട് അവിടെ എത്തിയല്ലേ.
വെക്കുള്ള വെള്ളം.
അങ്ങനെ ഞങ്ങൾ അവസാനം എത്തിപ്പെട്ടിട്ടോ. അപ്പോ കടന്റെ പിന്നാമ്പുറമാണ് ഇപ്പൊ കാണുന്നത്.
സാറേ, എനിക്കൊരു സംശയം, ഈ റോഡ് ഏത് വരെ പോകുന്നു?
എന്തേ ആ നമുക്ക് വേണമെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടൊന്ന് പോയോക്കാം. ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇല്ല,
അങ്ങനെ ചോറെത്തി, മീൻകറി, സാമ്പാർ, അടുത്ത സെറ്റ്.
നമ്മളങ്ങനെ
അങ്ങനെ മീനെത്തിട്ടോ.
ആ ആ അവിടെ
അമ്മൂറ് എത്ര?
അമൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപ.
അടുത്ത് അമൂറ് പറഞ്ഞാട്ടോ, ഒരു ഫുൾ അമൂറ് പറഞ്ഞു. കഴിച്ചോ ചീത്ത എങ്ങനെയുണ്ട്?
നല്ല സോഫ്റ്റ്, നല്ല ചൂടുണ്ട്.
മീൻ മീൻകറി വേണ്ട, സാമ്പാർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രസമുണ്ട്.
സാമ്പാർ ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ, നല്ല സാമ്പാർ. അന്നൂറിന്ന് നല്ല ചൂടുണ്ട് അല്ലേ?
നല്ല ചൂടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് മസാല ആണ് അതിന്റെ രസം.
എന്താ വേണം?
ആ
ഏത്?
എല്ലാം സെറ്റ് ഇട്ടോടെ. ഒരു പിടുത്താണ് പിടിക്കാം.
രണ്ട് ഒന്ന് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും മാത്രം.
അങ്ങനെ ചന്ദ്രേട്ടൻ്റെ ചോറൊക്കെ കഴിച്ചിട്ടോ, നല്ലൊരു നാടൻ ഊണ് അങ്ങനെ കഴിച്ചപ്പോൾ ഫീൽ ചെയ്തേ. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റിലെ സാമ്പാറും സൈഡൊക്കെ കുറച്ച് കുറവാണ്. മെയിൻലി മീനും കാര്യങ്ങളൊക്കെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത് തോന്നുന്നുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് ചക്കപ്പുഴുക്ക് അങ്ങനെ കുറച്ച് ഐറ്റംസും ഉണ്ട്. നമ്മളതൊന്നും കഴിച്ചില്ല, നമ്മൾ സാധാ ചോറെടുത്ത് അതിൻ്റെ കൂടെ മീനെടുത്തു. മീനൊക്കെ ഒരു പാകത്തെ റേറ്റാണ്. നമ്മൾ ഈ ടൗണിൽ നിന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് ഇല്ല. ചില ഹോട്ടലുകളിലൊക്കെ നല്ല റേറ്റാണല്ലോ മീൻ. അത്ര തന്നെ റേറ്റ് ഒന്നും ഇവിടെ അല്ല കേട്ടോ. അതിനേക്കാളും ഒരു കുറച്ച് കുറവ് അത്രേ പറയാൻ പറ്റുള്ളൂ, അല്ല കൂടുതൽ കുറവൊന്നുമില്ല. പിന്നെ അത്യാവശ്യം നല്ലൊരു നാടൻ ഊണ്, അത് അങ്ങനെ പറയാം. നമ്മൾ നല്ലൊരു വീട്ടിൽ നിന്ന് കഴിക്കണ പോലെ നല്ല ടേസ്റ്റിലൊരു ഫുഡ്. പിന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഫാമിലീസൊക്കെ ആയിട്ടും കുറേ ആൾക്കാർ വരുന്നുണ്ട്. അത്രയും ഉള്ളിലാണ്, കുറേ ഒരുപാട് പോകാനുണ്ട്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററോളം പോകണം കേട്ടോ അങ്ങോട്ട്. പിന്നെ അതേപോലെ നടവഴിയാണെങ്കിലും ശരിക്കും പക്ക ഒരു ഒരാൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ഇടവഴി കൂടി വേണം വീട്ടിലേക്ക് പോകാൻ. ഇപ്പൊ അതിന്റെ കുറച്ച് ഇപ്പുറത്ത് കൂടെ പോവാണെങ്കിൽ ഒരു ചെറിയ വേറെ വഴിയുണ്ട് കേട്ടോ. അത്യാവശ്യം വണ്ടിയിലൊക്കെ ചെന്ന് ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താൻ പറ്റുന്ന രൂപത്തിൽ സൈഡിൽ വേറെ റോഡുണ്ട്. അതെല്ലാവർക്കും അറിയില്ല. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോൾ അറിഞ്ഞില്ല കേട്ടോ. പിന്നെ സെക്കൻഡ് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോരുമ്പോൾ അതിൻ്റെ ഈ സൈഡിൽ കൂടെ പോകുന്നത്. മറ്റേത് മഴക്കാലത്തൊക്കെ പോകുമ്പോൾ ഫുള്ള് ആ ചാലിൽ ഫുള്ള് വെള്ളവും, നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ, ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ ആക്കണം. അപ്പോൾ ഒരു വട്ടം പോയിട്ടൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാണ്ട് മീനും തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇരിക്കുന്ന സ്ഥലമൊക്കെയാണ് ഒരു പ്രത്യേകത. നമ്മളൊരു വീടിനോട് ചേർന്ന് കുറച്ചിങ്ങനെ വെച്ച് കെട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ ഒരു നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വട്ടം പോയിട്ടൊക്കെ ട്രൈ ചെയ്യാം.